ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെർബിയൻ കോച്ചായ ഇവാൻ വുക്കാനോവിച്ചിനെ ടീം പുറത്താക്കിയെന്ന വാർത്ത എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ എന്തുകൊണ്ടാണ് താരത്തിനെ പുറത്താക്കാൻ പോയത് എന്ന കാര്യത്തിന് വ്യക്തത വന്നിരിക്കുകയാണ്. ഒഡീഷ എഫ്സിയുമായ തോൽവിയാണ് നിലവിൽ ഇവാൻ വുക്കാനോവിച്ചിനെ ടീമിൽ നിന്ന് പുറത്താക്കാനുള്ള പ്രധാന കാരണം. ഈ സീസണിലാകട്ടെ ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും രണ്ടാം പകുതിയിൽ തീർത്തും മോശമായ പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുക്കാനോവിച്ചിനെ പുറത്താക്കിയത്. നിലവിൽ ഇദ്ദേഹത്തിന് പകരക്കാരനായി ആരായിരിക്കുമെന്ന ചോദ്യം നിലനിൽക്കുകയാണ്. നിലവിൽ ആദ്യം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ISL തന്നെ കോച്ചായ മനോളോ മാർക്കസ് അടക്കമുള്ളവർ ISL Kerala ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കാൻ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വെളിയിൽ നിന്നൊരു കോച്ചിനെയാണ് സൈൻ ചെയ്യാൻ പോവുക എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ എ ലീഗിൽ പരിശീലിപ്പിച്ച ജർമ്മൻ കോച്ച് വരുമെന്നും നിലവിൽ വാർത്തകളുണ്ട്. എന്നാൽ കണ്ടു തന്നെ അറിയണം ആരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത കോച്ച് എന്ന്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ പ്രമുഖ കോച്ചുമാരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം 100ഓളം കോച്ചുകൾ ബ്ലാസ്റ്റേഴ്സിനെ കോച്ച് ചെയ്യാനായി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് 20 താരങ്ങളെ മാത്രമായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഒരു കോച്ചിനെ നിയമിക്കുക. എന്നാൽ നിലവിലാകട്ടെ ഇവാൻ വുക്കാനോവിച്ച് തീർത്തും മോശമായ പ്രകടനമൊന്നും കാഴ്ചവെച്ചിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. നിലവിൽ അത് സത്യം തന്നെയാണ്. 3 സീസണിലായി അദ്ദേഹം 3 പ്ലേ ഓഫും ഒരു ഫൈനലും ബ്ലാസ്റ്റേഴ്സിനെ കളിപ്പിച്ചു. ഇപ്പോൾ കണ്ടു തന്നെ അറിയാം ബ്ലാസ്റ്റേഴ്സ് ഏത് കോച്ചിനെ ആയിരിക്കും ഇവാൻ വുക്കാനോവിച്ചിന് പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സിൽ കൊണ്ടുവരിക എന്ന്. അപ്പോൾ കണ്ടിനറിയാം ആരായിരിക്കും വരിക എന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.